ഇവിടെ ചെറിയ കുട്ടികൾ വരുന്ന നിങ്ങൾ കാണുന്നില്ലേ? അപ്പുറം ഇപ്പുറം കാണുന്നില്ലേ?
പത്തൊമ്പത് ഇരുപത് വയസ്സ്.
എന്ത് പത്തൊമ്പത് ഇത് വേശ്യാലയോ അല്ലെങ്കിൽ ഐസ്ക്രീം പീടിയാ? നമസ്കാരം. രണ്ടാഴ്ച മുമ്പ് കാസർഗോഡിന്റെ കാണാ കാഴ്ചകൾ എന്നൊരു വാർത്ത ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരുന്നു. ഈ വാർത്തയിൽ ഞങ്ങൾ പ്രതിപാദിച്ചത് നമ്മുടെ കുട്ടികളുടെ ജീവിതശൈലിയെക്കുറിച്ചും അവരുടെ ജീവിത ജീവിതം ആകെ നഷ്ടത്തിലാകുന്ന രീതിയിലുള്ള പ്രവൃത്തികളെക്കുറിച്ചുമാണ്. ആ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നിരവധി വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. മാത്രമല്ല, ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ ഞങ്ങൾ കാസർഗോഡ് D Y S P Sunil കുമാറിന് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതിൻ്റെ തുടർച്ചയായി കാസർഗോഡ് ജാൽസൂർ ജംഗ്ഷനിൽ നിന്നും, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ താലൂക്ക് ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തിക്കുന്ന ഐസ്ക്രീം പാർലറിൽ പോലീസിന്റെ നടപടികൾ ഉണ്ടായിരിക്കുകയാണ്. ഈ ഐസ്ക്രീം പാർലറിന്റെ മുകളിൽ സ്വകാര്യതക്കായി ഓരോ മുറികളായി തിരിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ അവരുടെ പ്രായത്തിന് ചേരാത്ത ചില പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഈ ഇവിടുത്തെ ഉടമസ്ഥനും മറ്റുള്ളവരൊക്കെ ആസ്വദിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഈ ഒരു അടച്ചിട്ട മുറിയിലെല്ലാം നടക്കും. അവിടെ ഈ ഐസ്ക്രീം പാർലറിൻ്റെ സ്വകാര്യത നുണഞ്ഞിരുന്ന വിദ്യാർത്ഥികളെ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും തുടർന്ന് രക്ഷിതാക്കളിലേക്ക് കൈമാറുകയും ചെയ്തു. അവിടെ കണ്ട കാഴ്ചകളും അവർ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക.
ചെയ്തല്ല, എന്തെങ്കിലും വേറെ ഒന്ന് പൊളിക്കുന്നു.
ഒരു നിവൃത്തിയില്ല മോനെ, ഒരു പൊളിക്കലുമില്ല. നിങ്ങളുടെ തോന്നിയ ആശുപത്രിയിലെ കൂട്ടുനിന്നിട്ട് ആ ആ ആ ആ അതെ അതെ തോന്നിയാസം ചെയ്തിട്ട് നിങ്ങൾ
ഇല്ലേ, വെള്ളം പൊളിച്ചാ എന്താ ഇട്ട നമ്മളെ
ഇവിടെ ചെറിയ കുട്ടികൾ വരുന്ന നിങ്ങൾ കാണുന്നില്ലേ? അപ്പുറം ഇപ്പുറം കാണുന്നില്ലേ?
പത്തൊമ്പത് ഇരുപത് വയസ്സ്.
എന്ത് പത്തൊമ്പത് ഇത് വേശ്യാലയോ അല്ലെങ്കിൽ ഐസ്ക്രീം പീടിയാ?
എന്ത് നിങ്ങൾ ഇട്ടല്ല, എന്ത് ഇട്ട നമ്മള് എന്തെങ്കിലും ചിന്ത ഇതിനെ കൊണ്ടാണ്.
ഇതിനെ കൊണ്ട് മറ്റേ ഈ വെടി വെക്കാൻ കൊടുത്തിട്ടല്ല ഇതിനെ കൊണ്ടാക്കല്. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ആരും ചോദിക്കാനും പറയാനൊന്നുമില്ലെന്ന്. നമ്മുടെ ചെറിയ കുട്ടികൾക്ക് കാമശാസ്ത്രം പഠിക്കാനായി ഇത്തരം ഇടങ്ങൾ ഒരുക്കി നൽകിയിരിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു മറ്റൊരു കഫേയുണ്ട്. നമ്മളെ കുട്ടികളെ എങ്ങനെയൊക്കെ വഴിതെറ്റിക്കാൻ സാധിക്കും, നമ്മുടെ കുട്ടികളെ ഏതൊക്കെ രീതിയിൽ ദുരുപയോഗപ്പെടുത്താൻ സാധിക്കും, അവർക്ക് വേണ്ട എന്തെല്ലാം സൗകര്യങ്ങൾ ചെയ്തു നൽകാൻ സാധിക്കും, അതിലൂടെ എത്ര കാശ് ഞങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും എന്ന ചിന്തയിലാണ് ചിലർ. നിങ്ങൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ഹോട്ടൽ മുറികളിൽ റൂമെടുത്ത് ആസ്വദിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. എന്തിനാണ് ഇത്തരം പൊതു ഇടങ്ങൾ ഇതിനായി തിരഞ്ഞെടുക്കുന്നത്? എന്തിനാണ് കുട്ടികൾക്ക് ഇത്തരം ഇടങ്ങൾ ഒരുക്കി നൽകുന്നത്? നമ്മുടെ കുട്ടികൾ കൃത്യമായി സ്കൂളിൽ എത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് മാതാപിതാക്കളാണ്. സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ വാട്സപ്പ് നോക്കിയിരിക്കും, മറ്റൊരു ചിന്തയുമില്ല. കുട്ടികൾ വന്നാ വന്ന് തിന്നാ തിന്ന്, ഒരു ഉത്തരവാദിത്വം കാണിക്കുക. കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്നുണ്ടോ, അവർ പഠിക്കുന്നുണ്ടോ, അവർ എന്ത് ചെയ്യുന്നുണ്ട് എന്ന രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ മാതാപിതാക്കൾ എടുത്താൽ, രക്ഷിതാക്കൾ കൈക്കൊണ്ടാൽ ഇത്തരം സ്ഥലങ്ങളിൽ നിന്നും പോലീസ് പിടിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. വാർത്തകൾ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ നിങ്ങളുടെ പിന്തുണ കിട്ടിയേ മതിയാകൂ. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.